ഇപ്പോൾ കോഴിക്കോട് നിന്നൊരു വാർത്ത വരുന്നു. കോഴിക്കോട് പശുക്കടവ് സ്വദേശി ബോബിയുടെ മരണം ഷോക്കേറ്റെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കയ്യിൽ ഷോക്കേറ്റതിന്റെ അടയാളം കണ്ടെത്തി. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥില, ഈ ബോബിയുടെ മരണവാർത്ത വന്നതിന് പിന്നാലെ തന്നെ അതിൽ ദുരൂഹത സംശയിച്ചിരുന്നു. ആ രീതിയിൽ നാട്ടുകാരും കുടുംബങ്ങളുമൊക്കെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചതാണ്. ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരുന്നു. ഷോക്കേറ്റാണ് മരണം എന്ന് പറയുന്നുണ്ട്. ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു, ഈ മൃതദേഹം കണ്ടത് തൊട്ടടുത്തൂടെ എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നല്ലോ. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മിഥില?
പ്രജിൻ, അവിടെ നിന്നും ഉയർന്ന ആരോപണങ്ങൾ അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന പോസ്റ്റ്മോർട്ടം പ്രാഥമിക നിഗമനം. ഷോക്കേറ്റാണ് ഈ ബോബിയുടെ മരണം എന്ന ഒരു കാര്യം തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഇപ്പോൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഉയർന്നതാണ് ഇത്തരമൊരു ആരോപണം. കാരണം ഇതൊരു കൃഷിയിടത്തിലാണ് ബോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് മേയ്ക്കാൻ വിട്ട പശുവിനെ തേടിയായിരുന്നു ഇവർ ഈ ഒരു സ്ഥലത്തേക്ക് കോങ്ങോട് മലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു കാടിനോട് ചേർന്ന പ്രദേശമാണ്, കൊക്കോ കൊക്കോ തോട്ടമാണ്. ഈ തോട്ടത്തിലാണ് ഈ പശുവിനെയും ഒപ്പം തന്നെ പശുവിന് കുറച്ചു മാറി ഈ ബോബിയുടെയും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ നമ്മൾ ഇവിടെ എത്തിയ ആ സമയം മുതൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു ദുരൂഹത ഈ മരണത്തിലുണ്ട്, സമഗ്രമായ അന്വേഷണം വേണമെന്ന് മരുതോങ്കര പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്ന ഒരു കാര്യം എന്നത് ഈ ഒരു കൃഷിയിടത്തിന്റെ സമീപത്ത് കൂടി പതിനഞ്ച് മീറ്റർ മാത്രം മാറി വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല ഈ കൊക്കോ മരത്തിൽ ഫെൻസിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ആരോപണമായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള നിഗമനങ്ങൾ തന്നെയാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്.
ശരി
കയ്യിൽ ഇത്തരത്തിൽ ഷോക്കേറ്റതിന്റെ അടയാളമുണ്ട്. എന്തുതന്നെയായാലും ഇതിൽ ഒരു സമഗ്രമായ അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും തൊട്ടിൽപ്പാലം പോലീസിന്റെ ഭാഗത്തും ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള വിദഗ്ധർ അവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തും ഇത്തരത്തിൽ പ്രത്യേകിച്ച് ആരോപണം ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
പ്രജിൻ.